ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ബൈക്കുട്ടി,
ഇന്ന് കുക്കിംഗ് ഇല്ല, ഇന്ന് കുക്കിംഗ് ഇല്ല.
ആ കുക്കിംഗ് ഉണ്ട്.
കുക്കിംഗ് ആൾക്കാർ ചോദിക്കുന്നു.
ആ എല്ലാവർക്കും കുക്കിംഗ് കാണാനല്ലേ, നമ്മളെ കുഞ്ഞു കുക്കിംഗ് കാണാനാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ നമുക്ക് വെറും കുക്കിംഗ് ആയിട്ട് കാണിക്കാനും അത്രയ്ക്ക് വലിയ സംഭവമൊന്നുമല്ല.
അപ്പൊ ഭാവിയെ ഇന്ന് സർപ്രൈസ് ആയിട്ട് സർപ്രൈസ് ഉണ്ട് ഭാവിക്ക് പറയാം.
ആ ഇന്ന് സർപ്രൈസ് വീഡിയോ ആണോ?
ഭാവി എന്താ പറഞ്ഞാ? ഇന്ന് ഭാവിന്റെ ബർത്ത്ഡേ ആണ്.
അറിയില്ല. അതെ,
ഡേറ്റ് അല്ലേ ഭാവിയെ? ഡേറ്റ്.
ഇന്ന് നാളാണ്, നാളെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്.
അപ്പൊ എന്താ വേണ്ട ഇപ്പൊ പറഞ്ഞ? എന്താ ഞാൻ മേടിച്ചു തരണ്ടേ? പറഞ്ഞോണ്ട് എന്താ മേടിച്ചു തരാ?
അപ്പൊ കഴിഞ്ഞ ബർത്ത്ഡേ ഒക്കെ നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചിരുന്നു കേട്ടോ. എല്ലാരും കൂടിയിട്ടില്ല ബായിക്കുട്ടി, നമ്മളെല്ലാരും കൂടിയിട്ട് അവിടെ ആഘോഷിക്കുന്നു. പക്ഷെ ഇപ്രാവശ്യം ക്ലാസ് ഉണ്ടായിരുന്നു ഓൾക്ക്, പിന്നെ ഓളെ അമ്മയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്. അങ്ങനെയൊക്കെ ആയപ്പോ ഇന്ന് അത് കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ പകരം നാളെ ഒരു കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മളെ ബായിക്കുട്ടിന്റെ പിറന്നാളാണ്. എല്ലാരും ബായിക്കുട്ടിക്ക് വേണ്ടിട്ട് വിഷ് ചെയ്യണം കേട്ടോ, അല്ലേ ഭാവി? പിന്നെ ഓളെ ഫ്രണ്ടിന്റെയും മിസ്സിന്റെയും കൊറേ ബർത്ത്ഡേ ഉള്ള ദിവസാ.
ആ ഫസ്റ്റ് ഞാൻ നിൽക്കണ കാട്ടി കൊടുത്താ.
ആ അവിടെ ഭയങ്കര പണിയാണ് കേട്ടോ. സന്തോഷേട്ടന് ഇതാ അമ്മ നല്ലൊരു പണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പന്നീനെ പേടിച്ചിട്ടുള്ള പണി
അല്ല, ഇക്ക് മാത്രല്ല അണക്കൊണ്ട് പണി. ഇങ്ങട് വാ.
എനിക്കുണ്ട്. ഞാൻ വിരുന്നൊക്കെ പോയി വന്നതാണ് കേട്ടോ. അന്ന് അനിയന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ഞാൻ അവിടെയൊക്കെ പോയി വന്ന് ഇതാ വന്നേക്കന്നെ പണി റെസ്റ്റും ഇല്ലട്ടേക്ക്.
അല്ലേ സിജെ, സിജെ ഇക്ക് മാത്രല്ല പണി.
ആ എന്താണ് ഇതുണ്ടോ, ഈ ഒരു പൂളേന്റെ കഷ്ടകാലാണ് കേട്ടോ.
ആ കൊണ്ടുവാ. അമ്മ വരി.
ഇത് ഇത്രയും ആയിട്ട് ഇതിനെടുത്ത് കൊണ്ടുപോകണേ എങ്ങോട്ട് വീടിന്റെ ബാക്കിക്ക്.
വയറുണ്ടാകൊണ്ട് കഴിച്ചിട്ടായി
വയറാ? ആ വയറുമെച്ചാ കൊണ്ടുപോകണല്ലേ. നല്ല സുഖാണ് കേട്ടോ പൂളയ്ക്ക് കുന്ന് ഇരിക്കാന്. പൈക്കുട്ടി വാ,
അമ്മ. ഞാൻ
അമ്മയാണ് ഇതിന്റെ ഒക്കെ ആള് കേട്ടോ.
2 ദിവസം ജിമ്മിന് പോയപ്പോഴേ അമ്മ ഏൽപ്പിക്കും.
ആ അതാണ്, അത് തടിയൊക്കെ ഒന്ന് ഒരു ഇതായി വരാനേ നല്ലതാണ് ഈ ഏറ്റണത്. ഇതാണ്ടോ കൊണ്ടുപോണത് വീടിന്റെ ബാക്കിൽ കൂടെയാണ്.
കേക്കണേ
ദാ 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 ദാ
പിടിച്ച്
അതിക്കോ എങ്ങനെയാ ചെറിയ കവറിക്ക്?
ആ ഇതിലാകെ ഒരു ലോം പൂളുള്ളൂ.
അത് കിഴങ്ങുണ്ടാണ് ഇങ്ങോട്ടൊക്കെ
എവിടെ?
അല്ലേ?
ആ അത് എങ്ങനെ ഓടിന്റെ
അത് കിഴങ്ങൊന്നല്ലമ്മ, അത് കിഴങ്ങ് ഓടിന്റെ അടയാളാ.
എന്നാ അതിങ്ങോട്ട് അതിലിട്ട് ശരിയാക്കി വെക്കതേ.
അപ്പൊ ഉണ്ടോ പൂളമരം എത്ര വലിപ്പം വന്നിണ്ട്. നമ്മളെ പന്നി ഇതൊന്നും കാണാനയക്കൂല, അപ്പളേക്കിന് തന്നെ പറിച്ച് ആകെ നിരത്തും. അപ്പൊ ഞങ്ങള് ഈ ഓട് ഇങ്ങനെ അട്ടിക്ക് അട്ടിക്ക് വെച്ച്, നമ്മളെ പഴയ വീടിന്റെ ഓടാണ് ഇട്ടത്. ഇത് വീടിന്റെ ബാക്കിൽ ഇങ്ങനെ നിരത്തി വെച്ചതാണ്. അപ്പൊ അതിന്റെ മേലേക്ക് കയറ്റി വെച്ചതാണ്. ഇവിടുന്ന് ഇനി പന്നി എടുക്കുമെന്ന് കാണാലോ അല്ലേ.
ഇതിന്റെ വാസന എത്താൻ
ഇതൊക്കെ ഹരിത കർമ്മസേനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ ആക്കി വെച്ചതാണ് കേട്ടോ. കവറിലിങ്ങനെ ആക്കി വെച്ചാല് അല്ല, അതിന് മറ്റേ തെർമോകോളില്ലേ, അതെ
നഷ്ടപരിസാണ്. അല്ല ഭാവിയെ കാല് കേട് കേട്ടോ.
നമ്മളെ ടൈൽസിന്റെ പൊട്ടുകളെ ഇങ്ങനെ നിരത്തിയതാണ്.
ഭാവിയെ ഭാവിയെ അനക്കെന്താ വേണ്ടതിന് പറഞ്ഞു? എന്താ
അതിപ്പോ ഭാവി അറിയോ, ഭാവിക്ക് നമ്മള് കൊടുക്കും.
അത് നമ്മള് കൊടുക്കല്ലേ.
അത് നമ്മളെ
മുട്ടായിന്റെ ബാഗ് കൊടുക്കും. ആ വരെ മുട്ടായിന്റെ ബാഗ് ആറ് റോട്ടിന്റെ എന്താ
ബാക്കി ചുമയൊക്കെയാണ്, പനിയൊക്കെ ഉണ്ടായിരുന്നു.
അതാ ബർത്ത്ഡേ ആയിട്ട് ചുമ
1 റുപ്യന്റെ 100 റുപ്യ 100 മുട്ടായി.
സ്കൂളിൽ കൊടുക്ക.
ആ എന്നാലും വേണ്ടെന്നല്ല കേട്ടോ പറഞ്ഞത്, സ്കൂളിൽ കൊടുക്കാന്ന് ഫ്രണ്ട്സൊക്കെ കൊടുക്കാന്നാണ്.
അപ്പോൾ കുക്കിംഗ് ഉണ്ട് നമുക്ക്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് കുക്കിംഗ് ഇഷ്ടമുണ്ട്.
കുക്കിങ്.
അപ്പോൾ കുക്കിങ്ങിനായിട്ട് നമ്മൾ
ആ കുട്ടി വിളിച്ചില്ല. ബാഗ് അവിടെ ബാക്കിലല്ലേ?
കുക്കിംഗ് ഒക്കെ നമ്മൾ ഇതിലാണ് ചെയ്യണത്. മറ്റേ സ്റ്റോറി
ആ മറ്റേ ഒരു നാടൻ ഫാമിലിയിൽ സ്റ്റോറി ചെയ്തേന്നു. അപ്പൊ കൊറേ ആൾക്കാർക്ക് ഇഷ്ടമായിട്ട് കേട്ടോ. ഇന്നലെ നമ്മള് അങ്ങനെ ചെയ്തു. കുറച്ച് ബുദ്ധിമുട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് ഫസ്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് വരുമ്പോഴുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും അമ്മയൊക്കെ ഇതാക്കണ നല്ല ആക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്.
മെയിൻ താരാണ് പോണ.
ഇപ്പോഴും ചെയ്യാനുള്ള നല്ല ത്രില്ലാണ് കേട്ടോ. പക്ഷെ നമ്മളിപ്പോ അതിനുള്ള ബാക്കി ഭാഗമൊന്നും നമ്മളൊന്നും കണക്കൂട്ടി വെച്ചിട്ടില്ല.
നിന്നിട്ട് കാര്യമില്ല, പോര് പണിയെടുക്കണം. ഭയങ്കര മടിയാണ്.
അപ്പൊ
എൻ്റെ മടിയാ റെഡി ആയിത്തരാം. ഇപ്പൊ ഇവിടെ
ഒരു കഥ അങ്ങോട്ട് എഴുതി എടുത്തു, അതിന്റെ ബാക്കി എന്താവുന്നൊന്നും വിചാരിച്ചില്ല.
എൻ്റെ ഉദ്ദേശം എന്താ ചോദിച്ചാലേ, എൻ്റെ ഉദ്ദേശം എന്താ വെച്ചാല് ഇവിടെ ആകെ വൃത്തികേടായി കിടക്കണം. ഈ ഓട് ഞാൻ ചെടിക്ക് ഒരു ഇതിനു വേണ്ടി വെച്ചേന്നു. അപ്പൊ ഇതൊക്കെ പാടെ ഇട്ട് നമ്മൾ ഇത് വളരുന്നില്ല.
അപ്പം
പിന്നെ നമുക്ക് അവിടെ ഉണ്ടാവും വളരുന്നില്ല. അടയ്ക്ക നമ്മൾ കൊടുത്ത അടയ്ക്ക എല്ലായിടത്തും കായ്ച്ചിട്ടുണ്ട്.
അതിന് കുറച്ചൊക്കെ ഈ ചപ്പൊക്കെ ഇട്ട് കുറച്ച് മണ്ണിടണം.
രണ്ടാൾക്കായിരുന്നു കേട്ടോ. നമ്മളെ നാട് മൊത്തം കൊടുത്തത്.
കുറച്ചുകൂടി മണ്ണ് പൂളയ്ക്ക് കൊണ്ടുപോയിടണം.
അത് കാനലായിട്ടുണ്ടാവാത്തത്.
അപ്പം ഇനി ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇവിടെ ഞാൻ അടിച്ചേരി ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാട്ടിത്തരണ്ട. അപ്പം ഇന്നെന്താ സ്പെഷ്യൽ?
അപ്പം ആ പൂളയ്ക്ക് ആ മണ്ണും കൂടി ഇടണം.
എന്താ ചെയ്യണേ സ്പെഷ്യൽ? എന്താ ചെയ്യണേ?
സ്പെഷ്യലി ഞാൻ വീട്ടിൽ പോയപ്പോൾ അവിടെ നെയ്ച്ചോറും കോഴി ഉണ്ടായിരുന്നു. അപ്പൊ അത് കൊണ്ടുവന്നു. ഞാൻ അപ്പൊ രാത്രിക്ക് അതുണ്ട്. പിന്നെ അപ്പൊ രാത്രി
എനിക്ക് പറ്റും, ഞങ്ങൾക്ക് രണ്ടാൾക്കും പറ്റുമല്ലോ. നിന്ന് പറയണ്ട, പണിയെടുത്തോ. ഞാൻ കുറച്ചു നേരം എടുത്തില്ലേ.
നിക്കാനേ അയക്കില്ലല്ലോ ദൈവമേ. ഞാൻ ഇനി എന്ത് പണിയെടുക്കണത്? ഇത് പോരെ.
ഈ മണ്ണും കൂടി അയക്ക് കൊണ്ടുപോയിരുന്നു കുറേശ്ശെ കുറേശ്ശെ.
ഞാൻ കൊണ്ടുപോയിട്ടു
അപ്പൊ പിന്നെ പണി എടുപ്പിക്കാനുള്ള പരിപാടി തന്നെ.
ആ മണ്ണേ വേണ്ട, ഇതിട്ടാ മതി.
അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. അപ്പം എന്തെങ്കിലും ഉണ്ടായിക്കുന്ന ഞാൻ പണിയെടുത്തോണ്ട് ഞാൻ റെഡി ആയി തരാം. നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മതി.
കറി പിന്നെ മത്തി ഉണ്ടാക്കിയെന്ന്, മത്തിക്കറിയെന്നു. അപ്പൊ ഇനി കറിയൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളൊരു ദിവസം ഇന്ന് 2 വ്ളോഗാണ് ചെയ്യണം. അതാണ് കേട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ ഭാവീനെ കണ്ടപ്പോൾ ഭാവീൻ്റെ ബർത്ത്ഡേ വിശേഷത് പറയാമെന്ന് കരുതിയിട്ടാണ് ഒന്നും കൂടി എടുക്കുന്നത്. കൂട്ടത്തിൽ നമ്മളത് ചെയ്യാന്ന് കരുതില്ലേ. അപ്പം ഒന്നും പറഞ്ഞു കുക്കിംഗ് ഇഷ്ടം.
ആ ഇന്ന് കുക്കിങ് ഇതെന്താ?
അതൊക്കെ ഞാൻ വെറുതെ
കുറച്ചും കൂടി മണ്ണ് കൊണ്ടുപോയിടണം.
എന്നാ ഞാൻ റെഡി ആയിക്കൊണ്ട് കടിക്കാം കൊണ്ടാ ഞാൻ എടുത്തോണ്ട്.
അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി, എന്നാലുള്ള അതിൽ വയ്ക്കുക. കൊണ്ട് അയക്കും കൂടാൻ സ്ഥലത്ത്
അയ്യോ, അപ്പൊ ഇവിടെ ഇങ്ങനെയായി അല്ലേ? പൂളേന്റെ സ്ഥാനൊക്കെ നിരന്നു കേട്ടോ.
നിരന്ന് വൃത്തിയായി. ഇനി വൃത്തിമാസം കാലട്ടപ്പോ പിന്നെ കാടൊന്നും കെട്ടി കിടക്കാൻ പാടില്ല.
ഇതിലൊക്കെ
എല്ലാ ഭാഗത്തും വൃത്തിയായി നിൽക്കണം കേട്ടോ.
എല്ലാരും ഈ സമയത്ത് വൃത്തിയാക്കൂലേ?
ആ അപ്പോൾ വൃത്തിമാസം ഒന്നാം തീയതി ഉണ്ടായി എല്ലാവരും പുല്ലൊക്കെ ചെത്തിക്കോരി ഒതുകി മുറ്റമൊക്കെ വൃത്തിയാക്കും.
നമ്മളിപ്പോ തുടങ്ങും.
അങ്ങനെ അതേമാതിരി ഇവിടെ വൃത്തിയായി ഇങ്ങനെ കിടക്കണം കേട്ടോ. പുല്ലൊക്കെ പറിച്ച്. അപ്പോൾ അവിടെ നമ്മളെ പൂളയൊക്കെ ഉണ്ടായിരുന്നു
ആരോടെ തോരണമ്മ വിജയ,
ആ
മത്തൻ്റെ.
ആരോടെ തോരണ?
അത് നമ്മളെ കാണുന്ന ആൾക്കാരോട് പറയണേ, വൃശ്ചിക മാസം ആകുമ്പോഴേക്ക്
ഓൾക്ക് അറിയാം, ഓൾക്കാ.
എന്നോടൊക്കെ ഓർമ്മ റെഡിയാക്കണ്ടേ?
അപ്പളേക്കിനും ഇങ്ങനെ വൃത്തിയാക്കണം പറയണേ.
അതല്ല, ഇതിന് പോവാനല്ലേ.
അപ്പൊ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ ചായക്ക് കടി ഉണ്ടാക്കണം കേട്ടോ. പണിയേറി വരുമ്പോഴേക്കിനും ചായക്കടിയൊക്കെ റെഡി ആവണ്ടേ. അപ്പൊ ഞാൻ മുട്ട ബജി ഉണ്ടാക്കിയാണേ. കുറച്ച് മുട്ട കൊണ്ടുവന്നേക്കണം. ജിമ്മിന് പോണായിരുന്നപ്പോ മുട്ടയൊക്കെ തിന്നണ്ട രാവിലെ. അപ്പൊ മുട്ട ഞാൻ കാണാതെ അതിന് കുറച്ച് മുട്ട എടുത്തിട്ട് പുഴുങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ മുട്ട ബജി ഉണ്ടാക്കുന്ന കടലമ്മ.
മുട്ടയ്ക്ക് ഭയങ്കര വില വെച്ചില്ലേ?
മുട്ടയ്ക്ക് 7 ഉറുപ്പ്യ ഒന്നിന്. നമ്മളെ കോഴി മുട്ട 6.5 അപ്പൂസ് 7 ഉറുപ്പ്യ.
6.5 ഉള്ളു.
ഇവിടെയാണ്.
ഇവിടെ 7 ആണ്.
ഇവിടെ
അതില്ലേ മുട്ടന്റെ സ്ഥലമുണ്ട്, അവിടെ പോയ 6 റുപ്യ.
അപ്പൊ
അവിടെ 6 റുപ്യക്ക് 5 റുപ്യക്കൊക്കെ കിട്ടും വണ്ടൂര്.
അങ്ങനെ എടുക്കുമ്പോണ്ടാവും. എന്തായാലും മുട്ട ബജി ഉണ്ടാക്കണേ. അപ്പൊ കടലമാവ് ഉണ്ടായിരുന്നു. അപ്പൊ കടലമാവിൽ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് കളറിന് കുറച്ച് മഞ്ഞപ്പൊടി എല്ലാം ഇട്ടു.
അമ്മ പിന്നാലെ പഴിപ്പിക്കാണ്
അതെന്നാലും വൃത്തിയാവുള്ളേ. ചെത്തിക്കോരി ഇങ്ങനെ വട്ടത്തിൽ മണ്ണിങ്ങനെ
ഞാൻ പണിക്കാരൻ.
പിന്നെ നോക്കിയാൽ കുറച്ച് എന്താ പറയാ, നമ്മളെ
അതാ നമ്മളെ പണി പോയാലേ നമ്മൾ കൂലിയെടുത്ത് എത്തിക്കാൻ പറ്റൂല്ലോ.
ഈ സാധനം ഉണ്ട്, എന്താ അതിന് പറയാ, കായം കലക്കിയതാണ് കേട്ടോ. ഇത് സാമ്പാർ കായാണ് ഞാൻ എടുത്തത്. എന്താ വെച്ചാല് കായപ്പൊടി ഇല്ല. അപ്പൊ ഞാൻ കറീൻ്റെ കായം കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെ എടുത്തിട്ട് വെള്ളത്തിൽ ഇനി ഒന്ന് കലക്കട്ടെ കേട്ടോ.
അപ്പൂസ എന്നെ കൊറേ ദിവസമായിട്ട് ആൾക്കാരെ കണ്ടിട്ട്,
അധികം ലൂസാവാൻ പറ്റൂല കേട്ടോ. എന്നാലും ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് ലൂസായ കാരണം മുട്ടയമ്മ ഇതിങ്ങോട്ട് പിടിച്ചേന്നില്ല.
മുട്ട കഴിഞ്ഞോ?
അപ്പൂസിനെ കൊറേ ദിവസമായി കണ്ടിട്ട്, അപ്പൂസിനെ കൊറേ ആൾക്കാരെ കണ്ടിട്ട്
മുട്ട കഴിഞ്ഞില്ല, മുട്ട ഉണ്ട്. പുസിനല്ലേ എന്നെ കുറേ ആയി കണ്ടിട്ട് ആൾക്കാർ എന്നും ചോദിച്ചേന്നു.
അവിടെ
അപ്പൊ ഇനി കുറച്ച് കുറച്ച് വെള്ളമാക്കിക്കാണ്ട് ഞാൻ അതൊന്ന്
അതിന്റെ മുട്ട വിത്തുണ്ടാവുകയാണേ.
ഒന്ന് ലെവലാക്കട്ടെ അമ്മ.
കലക്കിയെടുക്കട്ടെ കേട്ടോ, കട്ടല്ലാതെ.
കളർ ഒഴിച്ചിട്ടുണ്ടോ?
അപ്പൊ ആ വിത്തൊക്കെ
എന്ത് കളറ്?
കളറ് ഇട്ടുണ്ടോ?
പോവൂലേ അങ്ങനെ കാട്ടിയാ.
കളർ ഇട്ടില്ലേ, മുളകും പൊടിന്റെ കളർ. അത് നല്ല കളറുള്ള മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു.
മാന്തി വിത്തുണ്ടാക്കണോടത്ത് ചെലപ്പോ
മുട്ട ബജ്ജി നല്ല കളറ് വേണ്ടേ, കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടില്ല. അപ്പൊ ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഞാൻ എല്ലാം ഒന്ന് സെറ്റ് ആക്കട്ടെ കേട്ടോ.
കൊയങ്ങിട്ടപ്പോ നീച്ചെടുക്ക്.
ചായക്ക് കേറി ഇവിടെ കടി ആയിട്ടില്ല കേട്ടോ. കടിക്ക്
ഞാൻ കൊയങ്ങി കണ്ടില്ലത്.
കൊഴങ്ങിയതുണ്ട്, പക്ഷെ കടി ഇവിടെ റെഡി ആവണുള്ളൂ കേട്ടോ. ഞാൻ ചൂടാൻ നേരത്താണ് ഓയിൽ ശ്രദ്ധിച്ചത്.
അപ്പൂസേ എന്റെ മുഖം ഒന്ന് കാണിക്ക്.
ആ
എണ്ണ ചൂടായോന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
തൊട്ടത്
അത് അതിലും ഓല് പറയാൻ വയ്ക്കും. ഇവിടേക്ക് എണ്ണ ചൂടായ നിന്നോട് കൈയിട്ട് വെക്കാനാണ് പറഞ്ഞ തൊട്ട് നോക്കുന്ന്. അപ്പൊ എണ്ണ ചൂടായിന്ന് തോന്നണ. മുട്ട ഓരോ പീസ് ഇട്ട് നോക്കട്ടെ. മുറിച്ചിട്ടാണ് ഉണ്ടാക്കുക. ഓരോ മുട്ട ഇട്ട് നോക്കണില്ല, പകുതി മുറിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. നമുക്ക് ഒരു മുട്ടേനെ ഇങ്ങനെ ഇട്ട് നോക്കുക.
ലെവലെടുത്തപ്പോ
തീ കത്തല് പോരാ,
എന്തെല്ലാം പണികളാണ് കണ്ടില്ല നടക്കണേ.
മഴ ഇല്ലാത്തതുകൊണ്ട് നനയ്ക്കൽ നിർബന്ധമാണ്.
ആ വിടുവാ.
ഞാനില്ലാത്തോണ്ട്
മഴ പോയി, ഇനി നനയ്ക്കണം. ചെടികളും പച്ചക്കറികളും എല്ലാം നനയ്ക്കണം. നനച്ചാലേ ശരിയാവുള്ളൂ. കടിയാവുമ്പോഴേക്ക് നന കഴിയട്ടെ.
അപ്പൂസ് ഒന്നിനും കൂടുന്നില്ലേ?
അതോ എണ്ണ വെള്ളം പൊട്ടിത്തെറിച്ച്.
പൊട്ടിക്കാ
മേലിക്കായാലും കുഴപ്പമില്ല, എണ്ണ പൊട്ടിത്തെറിച്ച്. അയ്യോ, വെള്ളം
കുട്ടീൻ്റെ ഇടയിൽ അതിലേറെ പണിയൊക്കെ.
ക്യാമറ.
ക്യാമറ നനഞ്ഞ് എണ്ണാക്കി വെള്ളാക്കി. അതിലേറെ വലിയ പണി കിട്ടിയത്. നമ്മളെ മുട്ട ബജി എന്നാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം ഇങ്ങനെ മുട്ടേന്റെ ഭാഗം കണ്ടാലും നന്നായി ഉണ്ട് കേട്ടോ. അങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് എണ്ണേന്ന്. കണ്ടാ എണ്ണ ഒക്കെ എല്ലാം കൂടി ഞാനിങ്ങനെ ചുട്ട് സൂപ്പറാക്കി എടുക്കട്ടെ കേട്ടോ. നമ്മളെ സന്തോഷമൊക്കെ നമ്മൾക്ക് എന്തൊക്കെയാ നമ്മളെ പണി ഒപ്പിക്കുന്നുണ്ടേ.
കഴിഞ്ഞോ?
ഓ സമാപിച്ചു കേട്ടോ. എങ്ങനെയുണ്ട് രസം നോക്കി.
എന്റെ പണി തുടങ്ങിട്ടാണ്.
അപ്പൂസ് ചുടുമ്പോ തന്നെ എടുത്ത് തിന്നണതാ, ഒന്നും എടുക്കാൻ വന്നിട്ടില്ല.
എന്നാ
അതിന് മുട്ടല്ല മുട്ടല്ല.
വേണ്ടേ? എനിക്ക് ഈ എണ്ണേൻ്റെ ഭാഗം വേണ്ട എടുത്തിട്ടാ. വേണ്ടേ? അടിപൊളി
നല്ല രസമുണ്ടല്ലേ?
സാറായിട്ട്.
നല്ല രസമുണ്ട്. അമ്മ മേലെഴുകാൻ പോയിട്ടോ, സമയം വൈകി. പണി കഴിഞ്ഞ അടിച്ചല്ലേ കഴിഞ്ഞില്ല കേട്ടോ, ഫുള്ളായില്ല. ഇന്ന് ഇനി ഇവിടെ കിടക്കട്ടെ, ഇനിയിപ്പോൾ സമയമില്ല, നാളെ. അപ്പം നമ്മളെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ചായ അടുപ്പത്ത് ഞങ്ങൾ കുറച്ച് കണ്ടാ ചായ കുടിക്കുന്നത്. അപ്പോൾ നാളെ കാണാം അല്ലേ?
ബൈ.
എല്ലാവർക്കും ബായ്.